നമസ്കാരം, newscanിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. LGBTയെ ഉൽപ്പത്തി രഹസ്യം എന്ന പുസ്തകത്തിലൂടെ ലാഗാബാഡ എന്ന് വിശേഷിപ്പിച്ചത് അന്തരിച്ച മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ഡി ബാബു പോൾ ആയിരുന്നു. ഇന്ത്യയിൽ ലെജിസ്ലേറ്റ് ചെയ്യപ്പെട്ട ഇവരെ സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ച് വ്യവഹരിക്കുന്ന സമൂഹത്തിലെ എല്ലാ അവകാശങ്ങളും പരിഗണനകളും നൽകി കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഭാഗമായി അംഗീകരിക്കുക തന്നെ ചെയ്യുന്നു. എന്നാൽ ഇത്തരക്കാർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് തൃപ്പൂണിത്തറയിലെ സെൻറ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ ഉയർത്തിയിരിക്കുന്ന christmas നക്ഷത്രം ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വളരെയേറെ ചർച്ചകളും വാദങ്ങളും ഉയരുന്ന ഈ കാലഘട്ടത്തിൽ christmas നക്ഷത്രത്തിൽ അവരെ പിന്തുണച്ചത് എന്തിന് വിവാദമാക്കുന്നുവെന്ന ചോദ്യം തികച്ചും പ്രസക്തമാണ്. ഇന്ത്യയിലെ നിയമങ്ങളെ തികഞ്ഞ ആർജവത്തോടെ അംഗീകരിക്കുന്നവരാണ് കത്തോലിക്ക സഭ. ഇത്തരക്കാരെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. എന്നാൽ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ഒരു ജീവിതം നയിക്കാനുള്ള അനുവാദമായി ആരെങ്കിലും ഈ പരിഗണനകളെ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെയാണ് സഭയുടെ എക്കാലത്തെയും പഠിപ്പിക്കലുകൾ. സ്വവർഗാനുരാഗികളോട് സഹതാപവും സ്നേഹവും ഉണ്ടെങ്കിലും സ്വവർഗ വേഴ്ചകളെ സഭ ശക്തമായി തന്നെ എതിർക്കുകയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് സഭ. എന്ന് വെച്ചാൽ എല്ലാ തിന്മകളെയും സഭ ഉൾക്കൊള്ളുന്നുവെന്ന് തെറ്റിദ്ധരിക്കരുത്. വചനാധിഷ്ഠിതമായിട്ടാണ് സഭ മുന്നോട്ട് പോകുന്നതും പോകേണ്ടതും. ക്രിസ്തു പാപിയെ സ്നേഹിക്കുമ്പോൾ തന്നെ പാപത്തെ വെറുക്കാനും ഉപേക്ഷിക്കാനും പഠിപ്പിക്കുന്നു എന്ന കാര്യം ആരും മറന്നു കളയരുത്. സ്വവർഗരതി എന്ന പാപം ദൈവം അംഗീകരിക്കുന്നില്ല എന്ന് ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ട്രാൻസ്ജെൻഡറുകളോട് സഭ എക്കാലത്തും അനുഭാവപൂർണമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഉത്തരാധുനികതയെന്നൊക്കെ പറഞ്ഞ് ആണും ആണും പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗികത സഭ എക്കാലത്തും എതിർത്തിട്ട് തന്നെയുണ്ട്. ഇനിയും എതിർക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് എല്ലാവരെയും ഉൾക്കൊള്ളണമെന്ന് പറയുന്ന മാർപ്പാപ്പയുടെ വത്തിക്കാനിൽ ഇതുവരെയും സഭ റെയിൻബോ പതാക ഉയർത്തുകയോ പ്രദർശിപ്പിക്കുകയോ ചെയ്യാത്തത്. ഇതാണ് കത്തോലിക്ക സഭയുടെ നിലപാട്. സഭയുടെ ഔദ്യോഗിക നേതൃത്വത്തെ അനുകൂലിക്കുന്നവർ എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കുന്ന വികൃത മനസ്സുള്ളവർ ഈ പാപത്തെയും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരോട് തികഞ്ഞ സഹതാപവും സ്നേഹവും മാത്രമേ ഉള്ളൂ. പൂർവ്വപിതാക്കന്മാരുടെ അതികഠിനമായ ത്യാഗത്തിൻ്റെയും വിശ്വാസികളുടെ അധ്വാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും പിൻബലത്തിൽ പടുത്തുയർത്തിയ പള്ളികളിലേക്ക് ഈ കാലത്തെ ഉത്തരാധുനിക ചിന്താഗതിക്കാർ സുഖലോലുപതയിലും ആർഭാടത്തിലും ആറാടി ലോകത്തിലെ സകല തിന്മകളെയും മ്ലേച്ഛതകളെയും ആവാഹിക്കുകയാണ്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇതൊക്കെ. ഈ നക്ഷത്രത്തിൻ്റെ ആശയം ഉയർത്തിക്കൊണ്ടുവന്നവർ ആരായാലും അവരുടെ പൂർവകാല ചെയ്തികൾ കൂടി പരിശോധിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. ഈ LGBT നക്ഷത്രത്തിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്ന അനേകര് ആരോപണം ഉന്നയിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തന്ത്രങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ക്രൈസ്തവരെ ക്രിസംഗികളായി ചിത്രീകരിച്ച നിതിൻ പനവേലിൽ എന്ന യുവ വൈദികന് നേരെയാണ്. യുവജനങ്ങൾക്ക് വിശ്വാസത്തിന്റെ മാതൃകയാകേണ്ട വൈദികരിൽ ചിലർ ഇത്തരം ആഭാസങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവർ കൂട്ടുകൂടുന്നവരിൽ ഒരാളായി ചിത്രീകരിക്കപ്പെടും എന്നത് സ്വാഭാവികമാണ്. സഭാ നേതൃത്വം ഇത്തരം പ്രവണതകളെ മുളയിലേ നുള്ളിക്കളയണം. ആഘോഷങ്ങളൊന്നുമില്ലാതിരുന്ന കോവിഡ് കാലത്തിന് ശേഷം ഇപ്പോൾ നടക്കുന്ന ഈ വർഷത്തെ christmas ആഘോഷങ്ങൾ എല്ലാ തരത്തിലും വലിയ പ്രത്യേകതകളുള്ളതാണ്. എന്നാൽ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ മാന്യതയ്ക്ക് നിരക്കാത്ത നിലപാടുകൾ കൈക്കൊണ്ടതിനാൽ ഈ christmas വിവാദങ്ങളിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. പിണറായി വിജയന്റെ ദുഷ്ഭരണത്തിനെതിരെ ശക്തമായ പ്രതിപക്ഷമായി നിൽക്കേണ്ട പ്രതിപക്ഷം അവരുടെ ഉത്തരവാദിത്തം മറന്നുപോയപ്പോൾ നിഷ്കളങ്കരായ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്.
പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാലം മുതൽ സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന ഗവർണറുടെ ഒട്ടുമിക്ക നിലപാടുകളും കേരളത്തിലെ സാമാന്യ ജനങ്ങളുടേതു കൂടിയായിരുന്നു. അവയിൽ ഒട്ടുമിക്കതും അങ്ങനെ തന്നെ ശരിവെക്കുകയാണ് കോടതികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗവർണറുമായുള്ള കൊമ്പുകോർക്കലിൽ ആകെ നാണം കെട്ട് നിൽക്കുന്ന സർക്കാരുമായുള്ള എല്ലാ അഭിപ്രായ ഭിന്നതകളും മാറ്റിവെച്ച് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന ഈ christmas വിരുന്ന് ഒന്നിച്ചു കഴിക്കാൻ ക്ഷണിച്ച ഗവർണറുടെ ക്ഷണത്തെ പിണറായിയും കൂട്ടരും നിരസിച്ചു കളഞ്ഞു. അവർ മാത്രമല്ല, പ്രതിപക്ഷ നേതാവും നിസാരമായി ആ ക്ഷണത്തെ അവഗണിച്ചു കളഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും വിരുന്ന് സൽക്കാരം മുടക്കാൻ ഗവർണർ തയ്യാറല്ലായിരുന്നു. നിയമസഭാ സമ്മേളനം അവസാനിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ രാജ്ഭവനിൽ വെച്ച് വിരുന്ന് സൽക്കാരം ഗംഭീരമായി തന്നെ നടന്നു. കർദിനാൾ ബസേലിയസ് ക്ലീമീസ് കത്തോലിക്ക ബാവ, ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ തുടങ്ങി പല സഭാ അധ്യക്ഷന്മാരും വൈദിക ശ്രേഷ്ഠന്മാരും സമൂഹത്തിലെ മറ്റ് സമുന്നത വ്യക്തിത്വങ്ങളും ചേർന്നാണ് christmas കേക്ക് മുറിച്ചത്. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും തിരസ്കരിച്ച ഈ വിരുന്നിൽ ചീഫ് സെക്രട്ടറിയും പൊതുഭരണ സെക്രട്ടറിയും പങ്കെടുത്തു. സ്ഥലത്തില്ല എന്ന മുട്ടുന്യായം പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവും സ്പീക്കറും ഈ വിരുന്നിൽ നിന്ന് വിട്ടുനിന്നത്. സർവകലാശാലകളെ സ്വജനപക്ഷപാതത്തിന്റെയും ആശ്രിത വാത്സല്യത്തിന്റെയും വിഹാര രംഗമാക്കി മാറ്റിയ ഇടതുമുന്നണി സർക്കാർ അവരുടെ നീക്കങ്ങൾക്കെതിരെ ശക്തമായി പ്രതിരോധം തീർക്കുന്ന ഗവർണറുടെ christmas വിരുന്ന് തങ്ങളുടെ അസാന്നിധ്യം കൊണ്ട് നിറം കെട്ടുപോകും എന്ന് കരുതിയവരോട് പുച്ഛം മാത്രം. ഇത്തരം കോമാളിത്തരങ്ങളൊന്നും ഗവർണറെ തെല്ലും സമ്മർദ്ദത്തിലാഴ്ത്തിയില്ല. അതിനാൽ അദ്ദേഹം കൊച്ചിയിലും കോഴിക്കോട്ടും സമാനമായ christmas ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് ഗവർണറുമായുള്ള കോൾഡ് വാറിന്റെ പേരിൽ ഇവർ അപമാനിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്തത് കേരളത്തിലെ ക്രൈസ്തവരുടെ വികാരങ്ങളെയാണ്. ഇക്കാര്യം മറന്നുപോകരുത്. ഇതെല്ലാം അത്ര നിസാരമായി തള്ളിക്കളയാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുകയുമില്ല. രണ്ടാം ഘട്ട വാഴ്ചയുടെ ആലസ്യത്തോടെ അധികാരഗർവിൽ മതിമറന്ന് നീങ്ങുന്ന പിണറായി പണ്ട് പറഞ്ഞതും പ്രസംഗിച്ചതുമായ മതേതര സിദ്ധാന്തങ്ങളെയെല്ലാം ആശ്രിത വാത്സല്യത്തിന്റെയും വോട്ട് വിഹിതങ്ങളുടെയും കീഴിൽ അടിയറവ് വെച്ച് കേരളത്തിലെ മതവിഭാഗങ്ങളെ തരംതിരിച്ചും മുഖം നോക്കിയും കണ്ട് ചിലരെ അകറ്റിയും മറ്റു ചിലരെ അടുപ്പിച്ചു നിർത്തി കേരളത്തിലെ മതസമൂഹങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുകയാണിപ്പോൾ.
അതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി രണ്ടാം കിട പൗരന്മാരോടെന്നതുപോലെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് പിണറായി കാട്ടുന്ന അവഗണന. christmas വിരുന്ന് വിവാദത്തിലൂടെ അത് അതിൻ്റെ സകല അതിരുകളും ഭേദിച്ച് ഇപ്പോൾ അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. ലോകത്തിൽ ക്രൈസ്തവർ തുലോം ന്യൂനപക്ഷമായ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾ പോലും ഇന്ന് വരെ കാണിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള നികൃഷ്ടമായ അവഗണനയാണ് പിണറായിയും കൂട്ടരോടും ക്രിസ്മസിനോടും ക്രൈസ്തവ സമൂഹത്തോടും കാട്ടിയിരിക്കുന്നത് എന്ന് ക്രൈസ്തവർ മറന്നുപോകരുത്. തുടർമാനമായി ക്രൈസ്തവരെ നിരാശപ്പെടുത്തുന്ന നീക്കങ്ങളാണ് പ്രതിപക്ഷ നേതാവ് സതീശൻ ഇപ്പോൾ കൈക്കൊണ്ടുകൊണ്ട് നീങ്ങുന്നത്. ഉത്തമ ബോധ്യത്തോടെ സത്യത്തിന് വേണ്ടി ശബ്ദിച്ച പാലാ ബിഷപ്പിനെതിരെ കേസെടുക്കണമെന്ന് ആദ്യം വിളിച്ചു കൂവിയത് ഈ സതീശൻ തന്നെയായിരുന്നു. എന്നിട്ട് പിതാവ് പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് അച്ചട്ടായി നിറവേറിയപ്പോൾ മുണ്ടാട്ടം മുട്ടി സതീശൻ മാളത്തിലൊളിക്കുകയും ചെയ്തു. ഇയാളുടെ കൂറെവിടെയാണെന്ന് നിരന്തരമായ പ്രസ്താവനകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും അയാൾ തന്നെ പലതവണ തെളിയിച്ചിട്ടുണ്ട്. നിരന്തരമായി ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാഴ്ത്തേണ്ട പ്രതിപക്ഷത്തിന്റെ നേതാവ് CPM-ന്റെ പാർട്ടി സെക്രട്ടറിയെ പോലെ പിണറായി പറയുന്ന എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് അപലപനീയം തന്നെ. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളത് അടുത്ത കേരള മുഖ്യമന്ത്രിയാകാൻ വട്ടിപ്പശ കുപ്പായം തുന്നിപ്പിടിച്ച് നടക്കുന്ന വട്ടശ്ശേരി സതീശന് ഒരോർമ്മയായിരിക്കട്ടെ. ഇതാ കാണുക 7 മാസം മുമ്പത്തെ ചില ദൃശ്യങ്ങൾ. ഒരു കാര്യം വ്യക്തമാണ്, ചിലരുടെ ആഘോഷങ്ങളായിരുന്നെങ്കിൽ ഗവർണറെ പോലെ ഒരാൾ ക്ഷണിച്ചില്ലെങ്കിൽ പോലും തോഴിമാർക്കൊപ്പം ചെന്ന് വിരുന്നുണ്ട് കൈകൾ കോർത്തുപിടിച്ച് അവർ ആടി തിമിർക്കുമായിരുന്നു. ലോകം മുഴുവനുമുള്ള പ്രബുദ്ധരായ ജനങ്ങൾ അത്യാദരവോടെ ആഘോഷിക്കുന്ന ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയെ ആഘോഷിക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ കേരളത്തെ തരം താഴ്ത്തുന്ന തരത്തിൽ കേരളത്തിലെ ഭരണാധികാരികൾ കാട്ടിയ christmas ആഘോഷ തിരസ്കരണം കേരളത്തിന് തന്നെ അങ്ങേയറ്റം അപമാനകരമായി പോയി.
ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ പരിപാവനമായ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ച് ഗവർണർ ഒരുക്കിയ christmas ആഘോഷത്തിൽ നിന്ന് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും വിട്ടുനിന്നത് വഴി അവർ അപമാനിച്ചത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെയാണ്. അതിനാൽ ക്രൈസ്തവ സമൂഹത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ഈ വർഷം christmas ആഘോഷങ്ങൾ ഒരുക്കുന്ന പക്ഷം അതിൽ പങ്കെടുക്കാതെ മാറി നിന്ന് ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. നീണ്ട 50 വർഷങ്ങൾ ആരാലും അവഗണിക്കപ്പെട്ട പാവങ്ങളുടെയും ആദിവാസികളുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഫാദർ സ്റ്റാൻസ്വാമി എന്ന വന്ധ്യവയോധികനായ ജസ്യൂട്ട് പുരോഹിതനെ തീവ്രവാദി എന്ന് മുദ്രകുത്തി തുറുങ്കിലടയ്ക്കുകയും രോഗങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും നിറഞ്ഞ തടവ് ജീവിതത്തിനിടയിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്ത ദാരുണമായ സംഭവത്തെ ഭാരതത്തിലെ ജനങ്ങൾ ഒരിക്കലും മറക്കാനിടയില്ല. ആ വൈദിക ശ്രേഷ്ഠന്റെ ദാരുണ അന്ത്യത്തിന് ശേഷം 17 മാസങ്ങൾ പിന്നിടുമ്പോൾ അദ്ദേഹത്തെ കുറ്റവാളിയാക്കി അറസ്റ്റ് ചെയ്യാൻ NIA ഹാജരാക്കിയ തെളിവുകൾ മുഴുവൻ കൃത്രിമമായി ചമച്ചുണ്ടാക്കിയതാണെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയിലെ ഫോറൻസിക് സ്ഥാപനമാണ് അങ്ങേയറ്റം അമ്പരപ്പിക്കുന്ന ഈ റിപ്പോർട്ട് ലോകത്തിന് മുമ്പിലേക്ക് തുറന്നു വെച്ചത്.
We see that soon thereafter, the attacker will compromise the target or the victim again. So the attacker does not give up to maintain their presence on the devices.
Okay.
But in terms of those documents that were delivered by the attacker to the hidden, we call it the My Data folder, we have included multiple perspectives from the electronic data.
പൂനെക്ക് സമീപം ഭീമ കൊറേഗാവ് ഗ്രാമത്തിൽ വെച്ചാണ് ഫാദർ സ്റ്റാൻസ്വാമി അറസ്റ്റിലാകുന്നത്. നക്സൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നും മാവോയിസ്റ്റ് നേതാക്കളുമായി സമ്പർക്കം പുലർത്തിയെന്നും സ്ഥാപിക്കാൻ NIA മുമ്പോട്ട് വെച്ച ഇലക്ട്രോണിക്സ് തെളിവുകൾ മുഴുവനും വ്യാജമായിരുന്നുവെന്ന് ബോസ്റ്റണിലെ ആഴ്സണൽ കൺസൾട്ടിംഗ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മാവോയിസ്റ്റുകൾ എഴുതിയെന്ന് പറയുന്ന കത്തുകൾ ഉൾപ്പെടെ 40-ലധികം രേഖകളാണ് NIA ഹാജരാക്കിയതെങ്കിലും അതെല്ലാം വിദഗ്ധരായ ഹാക്കർമാരെ ഉപയോഗിച്ച് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ കമ്പ്യൂട്ടറിൽ നിക്ഷേപിച്ചതാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇത്തരം സീക്രട്ട് ഫയലുകളിൽ ഒന്നുപോലും ഒരിക്കൽ പോലും ഫാദർ തുറന്നു നോക്കിയിരുന്നില്ല. വിചാരണയുടെ ഓരോ ഘട്ടത്തിലും തനിക്കെതിരെ നിരത്തിയ തെളിവുകളെല്ലാം കൃത്രിമവും കെട്ടിച്ചമച്ചതുമാണെന്നും ആ വന്ധ്യ വയോധികനായ വൈദികൻ ആണയിട്ട് പറഞ്ഞെങ്കിലും ആരും അന്നത് ചെവിക്കൊണ്ടില്ല.
ഫാദർ സ്റ്റാൻ സ്വാമിയെ 2020 ഒക്ടോബറിലായിരുന്നു ജയിലിലടച്ചത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളോടൊപ്പം പാർക്കിൻസൺസ്, ഹെർണിയ തുടങ്ങിയ രോഗങ്ങളാൽ വളരെയധികം ക്ലേശിക്കുന്നതിനിടയിൽ 2021 ജൂലൈയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. ആർക്കും വേണ്ടാത്ത പാവങ്ങളെ സന്ദർശിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും അവരെ സഹായിക്കുകയും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്തതിനാണ് അന്വേഷണ ഏജൻസികൾ അദ്ദേഹത്തെ തീവ്രവാദിയാക്കിയത്. കള്ളക്കടത്ത് ലഹരി കേസുകളിലെ പ്രതികൾക്കും രാജ്യദ്രോഹവും വഞ്ചനയും അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ കഴിയുന്നവർക്കും പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും രാഷ്ട്രീയക്കാരുടെ സ്വാധീനത്തിന്റെ പിൻബലത്തിൽ അവർ വേഗത്തിൽ ജാമ്യം നേടി പുറത്തു പോവുകയും ചെയ്യുമ്പോൾ പാർക്കിൻസൺ ബാധിതർ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന സിപ്പർ കപ്പും സ്ട്രോയും പോലും ഫാദർ സ്റ്റാൻ സ്വാമിക്ക് നൽകാൻ ജയിലധികൃതർ തയ്യാറായില്ല എന്നുള്ളത് വലിയ വേദനയായി ഇന്നും അവശേഷിക്കുകയാണ്. ജെസ്യൂട്ട് സഭയിലെ വൈദികനായ ഫാദർ ബിനോയ് പിച്ചളക്കാട് ഷെക്കൈന ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു.
ഫാദർ സ്റ്റാൻ സ്വാമി ഒരു ജെസ്യൂട്ട് പുരോഹിതനാണെന്ന് നമ്മൾ പറയുമ്പോഴും അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഭരണഘടനാപരമായി മാത്രമേ അദ്ദേഹം മുൻപോട്ട് പോയിട്ടുള്ളൂ. ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമേ അദ്ദേഹം വാദിച്ചിട്ടുള്ളൂ. അതെങ്ങനെയാണ് മാവോയിസ്റ്റും നക്സലിസവുമാകുക? വാസ്തവത്തിൽ ഇതിനെ നമ്മുടെ ഭരണകൂടത്തിന്റെ നടപടികൾ അല്ലെങ്കിൽ സമീപനങ്ങൾ, ആരെങ്കിലും വിമതസ്വരം ഉന്നയിച്ചോ, ആരെങ്കിലും അനീതിക്ക് വേണ്ടി പോരാടിയോ, ആരെങ്കിലും നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തിയോ, അവരെല്ലാം രാജ്യദ്രോഹികളായി കാണുന്ന ഒരു വിശാലമായ പരിപ്രേക്ഷ്യത്തിൽ വേണം വാസ്തവത്തിൽ ഫാദർ സ്റ്റാനിന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണാൻ. തീർച്ചയായിട്ടും ഇത്തരത്തിൽ അദ്ദേഹം വന അവകാശങ്ങൾക്ക് വേണ്ടി, ഭൂമിക്ക് വേണ്ടി, ആദിവാസികളുടെ തൊഴിലിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് വാദിച്ചതെന്ന് നമുക്കറിയാം. അപ്പൊ അതിൽ ബദലായിട്ട് വരുന്ന, എതിർപക്ഷത്ത് വരുന്ന ആരാണ്? കോർപ്പറേറ്റുകള്, ലോബികള്, മൈനിങ് ലോബികള്, അല്ലെങ്കിൽ എസ്റ്റേറ്റ് മാഫിയകള്. തീർച്ചയായിട്ടും അവരുടെ വലിയൊരു ഗണം തന്നെ ഉണ്ടാകും. ന്യൂനപക്ഷങ്ങളെ എന്നും അടിച്ചമർത്തുന്ന, അല്ലെങ്കിൽ അവശരെ എന്നും അവഗണിക്കപ്പെട്ടവരെ എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി മാത്രം നോക്കിക്കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷം, അത് ഭൂരിപക്ഷം തന്നെയാണ്, ശത്രുപക്ഷമാണ്. അതിന് ഭരണകൂടവും അതിനെ പിന്താങ്ങുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും വേദനാജനകമായിട്ടുള്ളത്.
കടുത്ത ഭരണകൂട ഭീകരത തന്നെയായിരുന്നു സ്റ്റാൻ സ്വാമി അച്ഛൻ അനുഭവിച്ചത് എന്ന് തന്നെയാണ് നിഷ്പക്ഷമായ വിലയിരുത്തലുകളെല്ലാം. പ്രായമോ രോഗങ്ങളോ ഒന്നും പരിഗണിക്കാത്ത വിധത്തിൽ അതിക്രൂരമായ സമീപനമാണ് ആ സന്യസ്ത ശ്രേഷ്ഠൻ ജയിലറകളിൽ അനുഭവിച്ചു തീർത്തത്.
അത്യാവശ്യ ചികിത്സകൾ പോലും അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളത് അതറിയുമ്പോൾ എത്ര ഭീകരമായ പീഡനമായിരുന്നു അദ്ദേഹം അനുഭവിച്ച് തീർത്തത് എന്ന് നമുക്ക് മനസ്സിലാകും. കൃത്രിമ തെളിവുകളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു ചോദ്യം ഭാരതത്തിലെ അന്വേഷണ ഏജൻസികളോട് ഉറക്കെ ചോദിക്കുകയാണ്: എന്തിനു വേണ്ടിയായിരുന്നു, ആർക്കു വേണ്ടിയായിരുന്നു സ്റ്റാൻസ്വാമി എന്ന ആരെയും ദ്രോഹിക്കാത്ത ഒരു വയോധികനെ ഇങ്ങനെ പീഡിപ്പിച്ചത്? മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ഏതൊരു മനുഷ്യനെയും സങ്കടത്തിലും സംഭ്രമത്തിലും ആഴ്ത്തിക്കളയുന്ന വിധത്തിലുള്ള അതികഠിനമായ ദുരിത പർവങ്ങൾ മരണത്തിന് കീഴടങ്ങിയ സ്റ്റാൻസ്വാമി എന്ന നിരപരാധിയുടെ നിസ്സഹായതയുടെ നെടുവീർപ്പുകൾ ഒരു പ്രായശ്ചിത്തത്തിനും പരിഹരിക്കാനാവാത്ത വിധത്തിൽ ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്. ഇത്തരം പീഡനങ്ങളുടെ മറ്റൊരു വകഭേദമാണ് കേരളത്തിലെ വിഴിഞ്ഞത്ത് നടന്നത്. നാടിന് നന്മ മാത്രം വരണമെന്നാഗ്രഹിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങിയ നിരപരാധികളായ ഒരു പറ്റം പുരോഹിത ശ്രേഷ്ഠന്മാരെയാണ് വിഴിഞ്ഞത്ത് തീവ്രവാദികളെന്നും രാജ്യദ്രോഹികളെന്നും ഒക്കെ വിളിച്ച് കേരളത്തിലെ ഭരണകൂടം നിയമക്കുരുക്കിൽപ്പെടുത്തിയിരിക്കുന്നത്. പുരോഹിതന്മാരെ കുരുക്കാനുള്ള വ്യാജ ആരോപണങ്ങളുടെ അടിത്തറ ബലപ്പെടുത്താൻ കൃത്രിമ തെളിവുകൾ ചമയ്ക്കാനും അവരെ നശിപ്പിക്കാനുമുള്ള പദ്ധതികൾ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് സൂചനകൾ. ഷെക്കൈന ബിഗ് ഡിബേറ്റിൽ Deepika Delhi bureau chief George Kallivelil പറഞ്ഞത് ഒന്ന് കേൾക്കുക.
വിഴിഞ്ഞത്തും ഉണ്ടായത് വലിയ വ്യത്യാസമില്ല. അവിടെ ഒരബദ്ധം, രണ്ടബദ്ധം ഉണ്ടായതിന്റെ മറവിലാണ് ഈ സമരം പോലും നിർത്തിവെക്കേണ്ടി വന്നത്. രണ്ടബദ്ധങ്ങള് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായി. ഒന്ന്, അവര് ആ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. രണ്ട്, അവിടെ ഒരു വൈദികൻ പറയാൻ പാടില്ലാത്ത ഒരു പരാമർശം, അദ്ദേഹം അത് പിൻവലിച്ചു, ക്ഷമ ചോദിച്ചു, ലത്തീൻ രൂപത ക്ഷമ ചോദിച്ചു. പക്ഷെ അപ്പോഴും അത് വർഗീയവൽക്കരിക്കുവാനും മുതലെടുക്കുവാനുമാണ് മന്ത്രിസഭയിലുള്ളവർ പോലും ശ്രമിച്ചത്. നമുക്ക് മനസ്സിലാക്കണം, ഇദ്ദേഹം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയോ ജനപ്രതിനിധിയോ MP-യോ MLA-യോ ഒരു പഞ്ചായത്ത് അംഗമോ പോലുമല്ല ആ തെറ്റ് പറഞ്ഞത്. വെറുമൊരു സാധാരണ പൗരൻ. അവർക്കിങ്ങനെ തെറ്റുകൾ വന്നാൽ അവർ ക്ഷമ ചോദിക്കുന്നിടത്ത് അത് അവസാനിപ്പിക്കേണ്ടതാണ്. അതുണ്ടായില്ല. അതേസമയം മന്ത്രിമാരും MLA-മാരും അടക്കമുള്ളവർ, രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർ, വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ, വളരെ നിരുത്തരവാദപരമായ വർഗീയ പ്രസ്താവനകള് വിഴിഞ്ഞം കാര്യത്തിലുണ്ടായി. ഒരു നടപടി ഉണ്ടായി. അവിടെ ഭീഷണിപ്പെടുത്തുവാനും അവിടെ സ്ഥലത്ത് പോലും ഇല്ലാതിരുന്ന ആർച്ച് ബിഷപ്പിനെതിരെ വരെ കേസെടുക്കുക.
അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുക. പിന്നീട് അതേ ആർച്ച് ബിഷപ്പിനെ അവിടെ പോയി ഇതേ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ പോയി കാണുന്നത് നമ്മൾ കണ്ടു. അത് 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 ഇതെല്ലാം ഒരു കാപട്യമാണ്. ഇവിടെയെല്ലാം ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, രാഷ്ട്രീയ നേതൃത്വവും അതാത് സർക്കാരുകൾ വരുമ്പോൾ, അത് ഇന്ന സർക്കാരെന്നില്ല, അത് BJP എന്നോ കോൺഗ്രസ് എന്നോ അല്ല ജാർഖണ്ഡ് മുക്തി മോർച്ച എന്നോ ഒന്നുമില്ല. അവിടെ ആരായാലും ഭരണകൂടവും രാഷ്ട്രീയ നേതൃത്വവും പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ മനുഷ്യരെ മുദ്രകുത്തുകയും പാവങ്ങൾക്കും അധസ്ഥിതർക്കും വേണ്ടി, ആദിവാസികൾക്കും വേണ്ടി, ദളിതർക്ക് വേണ്ടി പോരാടുന്നവരെ അർബൻ നക്സൽ എന്നും മറ്റും ഭീകരവാദികളെന്നും തീവ്രവാദികളെന്നും മുദ്രകുത്തി അടയ്ക്കുന്നു. യഥാർത്ഥ തീവ്രവാദികളെ അവരെ വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നുമില്ല.
വിഴിഞ്ഞത്ത് സമരം നയിച്ച വൈദികർ കേൾക്കേണ്ടി വന്നത് ഫാദർ സ്റ്റാൻസ്വാമി കേട്ടതിന് സമാനമായ ആരോപണങ്ങൾ തന്നെയാണ്. സ്റ്റാൻസ്വാമിയെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് വലിയ ജന്മികളും ഭൂവുടമകളുമാണെങ്കിൽ വിഴിഞ്ഞത്ത് അത് കോർപ്പറേറ്റ് ഭീമന്മാരുടെ പിന്തുണയോടെയാണ് എന്ന് മാത്രം. സ്റ്റാൻസ്വാമിക്കെതിരെ ചരട് വലിച്ചത് കേന്ദ്ര സർക്കാർ പിന്തുണയോടെയാണെന്ന ആരോപണമാണ് ഉള്ളതെങ്കിൽ ഇവിടെ അതേ തീവ്രവാദ രാജ്യദ്രോഹ കഥകൾ മെനയുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും മുൻപിൽ നിന്നത് ഇന്ന് കേരളം ഭരിക്കുന്ന തൊഴിലാളി വർഗ പാർട്ടിയായിരുന്നു എന്ന വ്യത്യാസം മാത്രമാണുള്ളത്. ഫാദർ സ്റ്റാൻസ്വാമിക്ക് വേണ്ടി ഏറെ മുതലക്കണ്ണീർ അവർ അന്നും പൊഴിച്ചിട്ടുണ്ട്, ഇന്നും പൊഴിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ വടക്കേ ഇന്ത്യയിലേക്ക് നോക്കി മുതലക്കണ്ണീർ ഒഴുക്കി അത്തരം പീഡനങ്ങൾ തന്നെ വിഴിഞ്ഞത്ത് നടപ്പാക്കുകയായിരുന്നു അവര്. ഫാദർ സ്റ്റാൻസ്വാമിയെ പീഡിപ്പിക്കാൻ അവിടെ ഒത്താശ ചെയ്തു കൊടുത്തവർ ഇവിടെയും അവരോട് കൈകോർത്തിരിക്കാം. സമരരംഗത്തുണ്ടായിരുന്ന പിതാക്കന്മാരും വൈദികരും കേരളവും കേന്ദ്രവും ഭരിക്കുന്നവരുടെ ഈ ഗൂഢതന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് സമരത്തിൽ നിന്ന് പിന്മാറിയത്. അല്ലെങ്കിൽ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളും അനേകം സ്റ്റാൻസ്വാമിമാരും കുരുതി കഴിക്കപ്പെടുമായിരുന്നു. കാലമെല്ലാം വെളിപ്പെടുത്തും. എല്ലാം എല്ലാ കാലത്തും എല്ലാവർക്കും മറച്ചു വയ്ക്കാൻ കഴിയില്ല. എന്നെങ്കിലും ഒരിക്കൽ സത്യം വെളിപ്പെടുക തന്നെ ചെയ്യും. വീണ്ടും കാണാം newscanുമായി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം.